കൊട്ടിയൂർ വൈശാഖ മഹോത്സവം താൽക്കാലിക ജീവനക്കാരെ നിയമിക്കുന്നതിനുള്ള കൂടിക്കാഴ്ച കൊട്ടിയൂർ ദേവസ്വം ഹാളിൽ നടന്നു. ഉത്സവ ആവശ്യങ്ങൾക്കായി 500-ഓളം ജീവനക്കാരെയാണ് താൽക്കാലികമായി നിയമിക്കുന്നത്. വിവിധ ജില്ലകളിൽ നിന്നായി നിരവധി പേരായിരുന്നു കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തത്.
കൊട്ടിയൂർ വൈശാഖ മഹോത്സവം താൽക്കാലിക ജീവനക്കാരെ നിയമിക്കുന്നതിനുള്ള കൂടിക്കാഴ്ച കൊട്ടിയൂർ ദേവസ്വം ഹാളിൽ നടന്നു. ഉത്സവ ആവശ്യങ്ങൾക്കായി 500-ഓളം ജീവനക്കാരെയാണ് താൽക്കാലികമായി നിയമിക്കുന്നത്. മെയ് 21-ന് നെയ്യാട്ടോടെ കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് തുടക്കമാകും. വൈശാഖ മഹോത്സവവുമായി ബന്ധപ്പെട്ട് ജനറൽ വളണ്ടിയർ, മണിത്തറ വളണ്ടിയർമാർ, വഴിപാട് കൗണ്ടർ ജീവനക്കാർ, കുടിവെള്ള വിതരണം, പ്രസാദം പാക്കിംഗ്, ശുചീകരണം, അന്നദാനം, മെഡിക്കൽ തുടങ്ങിയ വിഭാഗങ്ങളിലേക്കാണ് ജീവനക്കാരെ നിയമിക്കുന്നത്. ഇതിന്റെ ഭാഗമായുള്ള കൂടിക്കാഴ്ചയാണ് കൊട്ടിയൂർ ദേവസ്വം ഹാളിൽ വെച്ച് നടന്നത്.
ഇവിടെ ഏകദേശം 500-ഓളം ആൾക്കാരിൽ നിന്നാണ് തെരഞ്ഞെടുപ്പ് നടത്തേണ്ടത്. നമുക്കിവിടെ ഉത്സവത്തിന് 28 ദിവസവും പലതരത്തിലുള്ള ജോലി നടത്തേണ്ടതുണ്ട്. അതിന് പറ്റിയ ആളുകളെ തിരഞ്ഞെടുക്കാനുള്ള വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു സംരംഭമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ആളുകൾ വളരെ വിശ്വസ്തന്മാരും പ്രവർത്തന കാര്യത്തിൽ വളരെ കാര്യക്ഷമതയുള്ളവരും ആയിരിക്കണം എന്നുള്ളത് വളരെ നിർബന്ധമുള്ള കാര്യമാണ്.
മറ്റ് ജില്ലകളിൽ നിന്ന് ഉൾപ്പെടെ നിരവധി പേരായിരുന്നു വെള്ളിയാഴ്ച നടത്തിയ കൂടിക്കാഴ്ചയിൽ പങ്കാളികളായത്. Kottiyoor Devaswom chairman KC Subramanian Nair, executive officer K Gokul, ട്രസ്റ്റിമാർ തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു കൂടിക്കാഴ്ച. വനിതാ ജീവനക്കാരെ നിയമിക്കുന്നതിനുള്ള കൂടിക്കാഴ്ച ശനിയാഴ്ച നടക്കും. News bureau, Peravoor.